മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എടക്കുളം കിഴക്കമുക്ക് കൊടക്കാട്ടിൽ റഫീഖിനെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന എട്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എടക്കുളം കിഴക്കമുക്ക് കൊടക്കാട്ടിൽ റഫീഖിനെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് കുന്നുംപുറം അങ്ങാടിയിൽ ചേർന്ന സി പി എം യോഗത്തിലാണ് റഫീഖിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്.
നേരത്തെ വിജയിച്ച സ്ഥാനാർത്ഥി ജോലി ആവശ്യാർത്ഥം ഇവിടെ നിന്ന് നാടുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവ് വന്ന പഞ്ചായത്ത് മെമ്പറുടെ തെരഞ്ഞെടുപ്പ് ഇരുപത്തിനാലാം തീയതി നടക്കുന്ന വിവരം ഈ നാട്ടിലെ എല്ലാവരും അറിഞ്ഞിരിക്കും. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് പി റഫീഖിനെ മത്സരിപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്.
A Sivadasan, P Muhammad Thirunavaya, T P Haneefa, V Abu, Baburaj, K P Alavi, Nasar Kottarath എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.